303. പൂർവം മൃതാനാം ഭർതൃണാം ശവൈർഭാര്യാശ്ച ഹിന്ദവഃ സജീവമദഹന്നീശം നരഹത്യാപ്യപൂജയൻ. പണ്ട് മരിച്ച ഭർത്താക്കന്മാരുടെ ശവങ്ങളോടുകൂടി അവരുടെ ഭാര്യമാരെയും ഹിന്ദുക്കൾ ദഹിപ്പിച്ചിരുന്നു, നരബലി കൊടുത്ത് ഈശ്വരനെ പൂജിച്ചിരുന്നു. 304. മതകാരാഗൃഹേ മർത്യൈർഹിംസാപീൻ മതകാരകാഃ കാരയന്തി യഥാ തദ്വൽ സാക്ഷാൽ ബന്ധീകൃതൈരപി. 305. ന കാരയന്തി നീചത്വം നിർബന്ധാൽ ദണ്ഡധാരകാഃ ന പാഠയന്തി അനാചാരാൻ മതകാരാഗൃഹൈ യഥാ. മതാചാര്യന്മാർ മതമാകുന്ന ജയിലിൽ വച്ച് മനുഷ്യരെക്കൊണ്ട് ഹിംസാദികളെ ചെയ്യിക്കുന്നത് പോലെ തടവുകാരെ കൊണ്ടുകൂടി ജയിലർ, വാർഡർ എന്നവർ നിർബന്ധിച്ച് നീചകർമ്മങ്ങളെ ചെയ്യിക്കുന്നില്ല, അനാചാരങ്ങളെയും പഠിപ്പിക്കുന്നില്ല. എന്നാൽ ഒരു കുടുംബം പോലെ യോജിച്ചിരിക്കേണ്ടതായ ലോകത്തിൽ നാനാമതങ്ങളെയും ജാതികളെയും അനാചാരങ്ങളെയും ഏർപ്പെടുത്തി ശീലിപ്പിച്ച് ഭേദദൃഷ്ട്യാ കലഹിപ്പിക്കുന്ന അഭ്യാസം മതജയിലിലേ ഉള്ളൂ, മറ്റേ ജയിലുകളിലില്ല. യാഗാദികളിൽ പശുഹിംസയെ ചെയ്യിച്ച് മാംസം തിന്നാത്ത ബ്രാഹ്മണരെ കൂടി നിർബന്ധിച്ച് മാംസം തീറ്റിക്കുന്ന നിഷിദ്ധ കർമ്മം മതജയിലിലേ ഉള്ളൂ, മറ്റേ ജയിലിലില്ല. ചൈതന്യമുള്ള മനുഷ്യരെ ചൈതന്യമില്ലാത്ത ശിലാദി പ്രതിമകൾക്ക് അടിമകളാക്കിയും വ്രതങ്ങളാൽ പട്ടിണിയിൽപ്പെടുത്തിയും ഉറക്കമൊഴിപ്പിച്ചും അജ്ഞാനകർമ്മ ദുഃഖികളാക്കി തീർക്കുന്ന അസദ്വ്യാപാരം മതജയിലില്ലാതെ മറ്റേ ജയിലിലില്ല. ഈശ്വര പ്രാർത്ഥനാദികൾ കൊണ്ട് സകലവും സിദ്ധിക്കുമെന്ന് കളവു പറഞ്ഞ് പൗരുഷാലോചനകളിൽ നിന്നും പതിപ്പിച്ചും സന്യസിപ്പിച്ച് സമ്പന്നന്മാരെ കൂടി ഭിക്ഷയെടുപ്പിച്ചും ദുഃഖത്തിൽ ചാടിക്കുന്ന കടുങ്കൈ മതജയിലിലല്ലാതെ മറ്റേ ജയിലുകളിലില്ല. കുടില് തൊട്ട് കൊട്ടാരം വരെ സർവ്വപ്രജകളെയും ചക്രവർത്തികളെയും കൂടി കർമ്മ ശൃംഖല കൊണ്ട് ബന്ധിച്ച് ആ സ്വതന്ത്രന്മാരാക്കിയിടുവാൻ മതജയിലിനല്ലാതെ മറ്റു ജയിലുകൾക്ക് കഴിയുകയില്ലെന്ന് സമഷ്ടിയായി പറവാനല്ലാതെ വിസ്തരിപ്പാൻ വിഷമം. എങ്കിലും ആലോചിച്ച് വായിക്കുന്നവർക്ക് എൻ്റെ സിദ്ധഗ്രന്ഥങ്ങൾ മതജയിലുകളിലുള്ള ദോഷങ്ങളെ മുഴുവൻ ചൂണ്ടിക്കാണിക്കും. 306. സ്വതന്ത്രാന സ്വതന്ത്രാംശ്ച പ്രജ്ഞാനജ്ഞാനസംയുതാൻ ഊഹാപോഹവിശേഷജ്ഞാനന്തവിശ്വാസിനസ്തഥാ. 307. കുർവന്തീഹമതന്യേവ മഹായോഗ്യാനപി ധ്രുവം തപന്തം ശൂദ്രകം രാമോ ദ്വിജോക്ത്യാ സജ്ഞഖാനഃ.
308. നമ്രിയേതദ്വിജ ശിശുശൂദ്രസ്യ തപസേതി സഹ വിചചാരനരാമോ വി മതവിശ്വാസമൂലതഃ. സ്വാതന്ത്ര്യമുള്ളവരെ സ്വാതന്ത്ര്യമില്ലാത്തവരായിട്ടും പ്രജ്ഞന്മാരെ അജ്ഞാനികളായിട്ടും ഊഹാപോഹങ്ങളാൽ വിശേഷത്തെ കണ്ടുപിടിക്കുന്നവരെ അന്ധവിശ്വാസികളായിട്ടും മഹായോഗ്യന്മാരെ കൂടി അയോഗ്യന്മാരായിട്ടും ചെയ്യുന്നത് മതങ്ങൾ തന്നെ. നോക്കുക, ശ്രീരാമൻ ഒരു ബ്രാഹ്മണന്റെ വാക്കുകൊണ്ട് തപസ് എന്ന ശൂദ്രകനെ വധിച്ചു. ശൂദ്രന്റെ തപസ്സുകൊണ്ട് ബ്രാഹ്മണന്റെ കുട്ടി മരിക്കേയില്ല എന്ന് ശ്രീരാമനും മതവിശ്വാസ നിമിത്തം വിചാരിച്ചില്ല. ശ്രീരാമൻ ഈശ്വരന്റെ അവതാരമാണെന്ന് ഹിന്ദുക്കൾ വിശ്വസിച്ചിരിക്കുന്നു. അതിനാൽ ഇന്നും ക്ഷേത്രം കെട്ടി ശ്രീരാമപ്രതിഷ്ഠയെ പൂജിക്കുന്നു. അങ്ങനെയിരിക്കുന്ന രാമൻ ഈശ്വരഭജനം ചെയ്യുന്ന ശൂദ്രകനെ വധിച്ചു. മതത്തിനെ വിശ്വസിച്ചതുകൊണ്ടാണ് ഈ അബദ്ധം വന്നത്. ശൂദ്രന് ദ്വിജ ശുശ്രൂഷയെ ചെയ്തുകൂടൂ, തപസ്, വിഗ്രഹാരാധന മുതലായ കർമ്മങ്ങൾ ചെയ്തുകൂടാ എന്ന് ഹിന്ദുമതം. ജാതിഭേദം ശശിവിഷാണം പോലെ ഇല്ലാതെയിരിക്കുമ്പോൾ അത് ഉണ്ടെന്ന് പറയുന്ന കള്ളപ്രമാണങ്ങളെ വിശ്വസിക്കാമോ? അതിനെ ആസ്പദമാക്കി ശൂദ്രനെ വധിക്കാമോ? ഈ അത്യബദ്ധമിരിക്കട്ടെ, ഒരുവന്റെ ഈശ്വരഭജനം കൊണ്ട് മറ്റൊരുവന്റെ കുട്ടി ചത്തു എന്ന് സ്വപ്നേവി സ്മരിക്കത്തക്കതോ? ഇങ്ങനെ എത്ര യോഗ്യന്മാരെയാണ് മതങ്ങൾ കുണ്ടിൽ ചാടിച്ചിട്ടുള്ളത്. ഇന്നും ലോകത്തിലുള്ള യോഗ്യന്മാരെയും അയോഗ്യന്മാരെയും പതിപ്പിക്കുന്ന പതനയന്ത്രം മതയന്ത്രം പോലെ മറ്റൊന്നില്ല. നാം കർമ്മകാണ്ഡ ദുഃഖക്കാടിനെ കഷ്ടപ്പെട്ട് വെട്ടി നീക്കി ഒരു വഴിക്ക് ആനന്ദബീജം വിതച്ച് ഫലിപ്പിച്ചു വരുന്നു. അപ്പോഴേക്ക് മറ്റൊരു വഴിക്ക് ഇവിടെയുള്ള കർമ്മികളും വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള ശ്രീരാമകൃഷ്ണ പരമഹംസ മിഷനും മറ്റും കൂടി അതിനെ നശിപ്പിച്ച് കർമ്മകാണ്ഡ കാഞ്ഞിരക്കാടിനെ വളർത്തുവാൻ ബദ്ധശ്രദ്ധയോടുകൂടി വേല ചെയ്യുന്നു. 309. ശ്രീരാമകൃഷ്ണ പരമഹംസോ മാംസം സമർപ്യ അപൂജയൽ പരാശക്തിം മതമോഹോ മഹാനഹോ. 310. പുത്രമാംസം ജഗന്മാതാ കിം പുഞ്ഞേതേതി മാനസേ ശങ്കാപിനാഭൂദ്ധം സസ്യ മതവിശ്വാസഹേതുനാ. 311. വൈദികീ പശുഹിംസാതു പുണ്യകർമ്മേതി ഭക്തിചേൽ പുണ്യാൽ പുണ്യം വൈദികം യച്ചൗര്യ സത്യാദി ദുഷ്കൃതം. ശ്രീരാമകൃഷ്ണ പരമഹംസൻ മാംസത്തെ സമർപ്പിച്ച് പരാശക്തിയെ പൂജിച്ചു. മതമോഹം വല്ലാത്തത്. പുത്രമാംസത്തെ ജഗന്മാതാ ഭക്ഷിക്കുമോ എന്ന ശങ്ക കൂടി പരമഹംസനുണ്ടായില്ല. എന്തുകൊണ്ട്? മതവിശ്വാസം കൊണ്ട്. വൈദിക പശുഹിംസ പുണ്യകർമ്മമാണെന്ന് പറയുന്നു എങ്കിൽ വൈദികമായ കളവ്, അസത്യം, വിശ്വാസവഞ്ചന മുതലായ പാപകർമ്മം പുണ്യത്തിലും വെച്ച് പുണ്യമാകുന്നു. പ്രാണഹിംസത്തിന് തുല്യമായ പാപമില്ലെന്നിരിക്കുമ്പോൾ വേദോക്ത കർമ്മം നടത്തുവാൻ ചെയ്യുന്ന ഹിംസനം പുണ്യമെന്ന് വരുന്ന പക്ഷം വേദോക്ത കർമ്മം കഴിപ്പാൻ വേണ്ടി കക്കുന്നതും അസത്യം പറയുന്നതും ചതിക്കുന്നതും മറ്റും പുണ്യകർമ്മത്തിനേക്കാൾ മഹാപുണ്യമാകുന്നു. ഇതിലധികം പുനരെന്തൊരു കഷ്ടം. 312. ഹിംസാസമം നാസ്തി പാപം തൽകർത്തവ്യം നൃണാം യതി ചൗര്യാദികരണൈ കോ വാ ദോഷ കഥയതാനഘാഃ. 313. യാഗേ പശുവധകാര്യ ഇതി വേദേ പ്രദർശിതഃ മാംസപ്രിയൈരഹിംസൈവ മാദൃശം പരമാമത. ഹിംസയ്ക്ക് സമമായ പാപമില്ലെന്ന് പ്രമാണം. അങ്ങനെയുള്ള ഹിംസം ചെയ്യാമെങ്കിൽ കളവ് മുതലായത് ചെയ്യുന്നതിന് എന്താ ദോഷം? ഹേ പരിശുദ്ധന്മാരെ, പറയുവിൻ, യാഗത്തിൽ പശുഹിംസ ചെയ്യണം എന്ന് കാണിച്ചിട്ടുള്ളത് മാംസപ്രിയന്മാരാകുന്നു. ഹിംസിക്കാതിരിക്കുന്നത് തന്നെയാണ് പരമധർമ്മമെന്ന് അസ്മാതൃക്കളുടെ മതം. 314. ഹരിശ്ചന്ദ്രോ ദ്വിജശിശും ശുനശേഭം നിജക്രതൗ ഹന്തും സമുദ്യതോ ഹന്ത സ്വസ്യ രോഗസ്യ ശാന്തയേ. 315. അന്യസ്യ ഹനനാൽ സ്വസ്യ നസ്യാദ്രോഗ നിവർത്തന ഇതി ജ്ഞാതും മതഭ്രാന്ത്യ ഹരിശ്ചന്ദ്രശാകന. 316. ഏതാവത്യാമദുക്ത്യൈവ കർമ്മഠൈർഭ്രമിരാവൃത ദുർലഭൈർജ്ഞാനയോഗീന്ദ്രൈരവ്യാപ്തേതി ച ദർശിതം. ഹരിശ്ചന്ദ്ര മഹാരാജൻ തന്റെ രോഗശാന്തിക്ക് ശുനശേപൻ എന്ന ബ്രാഹ്മണക്കുട്ടിയെ യാഗത്തിൽ കൊല്ലുവാൻ ശ്രമിച്ചു. അന്യനെ കൊന്നതുകൊണ്ട് തന്റെ രോഗശമനം വരികയില്ല എന്ന് മതഭ്രാന്തി കൊണ്ട് ഹരിശ്ചന്ദ്രനും ആലോചിച്ചില്ല. ഇത്രത്തോളമുള്ള എന്റെ വാക്കുകൊണ്ട് തന്നെ ഭൂമി കർമ്മികളാൽ മൂടപ്പെട്ടുപോയി എന്നും ചുരുക്കം പേരായ ജ്ഞാനി യോഗി ശ്രേഷ്ഠന്മാരിൽ വ്യാപിക്കപ്പെട്ടിട്ടില്ലെന്നും തെളിയിച്ചു. 317. മമ ഗ്രന്ഥോനോത്ഥിതാശേതിദാനീം കേരളിനഃ സർവേപ്യുത്തരദേശസ്ഥൈ ക്രിയേരൻ കർമ്മഠാ ദൃഢം. 318. വിവേകാനന്ദമതിമാൻ ആൾവാ നൃപതയേ സദാ ഉപാദേശാദ്ബിംബപൂജാം മതമോഹോ മഹാനഹോ. 319. ശ്രീരാമകൃഷ്ണ പരമഹംസ സംഘസ്തു കേരളേ പ്രചാരയതി ഹാ കഷ്ടം കർമ്മകാണ്ഡം പുനഃപുനഃ. എന്റെ ഗ്രന്ഥങ്ങൾ പുറപ്പെട്ടിട്ടില്ലെങ്കിൽ ഇപ്പോൾ കേരളീയരെ മുഴുവൻ വടക്കേ ഇന്ത്യയിലുള്ളവർ കർമ്മികളാക്കും നിശ്ചയം. വിവേകാനന്ദൻ എന്ന മതിമാൻ സത്തായ ആൾവാ രാജന് വിഗ്രഹാരാധനത്തെ ഉപദേശിച്ചു. മതമോഹം മഹത് കഷ്ടം. ശ്രീരാമകൃഷ്ണ പരമഹംസ മിഷൻ കേരളത്തിൽ കർമ്മകാണ്ഡത്തെ പിന്നെയും പിന്നെയും പരത്തുന്നു. ഹാ കഷ്ടം. കാലം യജ്ഞ തപോദാന തീർത്ഥദേവാർച്ചനപ്രമൈ ചിരമാദിശതോപേതാ ക്ഷപയന്തി മൃഗായിവ. 320. ഇതി പ്രാജ്ഞൈർവസിഷ്ഠാദ്യൈർനിന്ദിതാൻ കർമ്മസഞ്ചയാൻ ശ്രീരാമകൃഷ്ണഹംസാദിസംഘോ വർദ്ധയതീഹ.
യാഗം, വ്രതം, ദാനം, തീർത്ഥാടനം, വിഗ്രഹാരാധനം എന്നിവയിൽ ഭ്രമിച്ച് ചിരകാലം അനേകം മനോവ്യഥയോടുകൂടി മൃഗങ്ങളെപ്പോലെ കാലം കഴിക്കുന്നു എന്ന മഹാജ്ഞാനികളായ വസിഷ്ഠാദി മഹർഷികളാൽ നിന്ദിക്കപ്പെട്ട കർമ്മങ്ങളെ ശ്രീരാമകൃഷ്ണ മിഷൻ മുതലായ സംഘം ഇവിടെ വർദ്ധിപ്പിക്കുന്നു. കഷ്ടം. 321. കർമ്മഭിർ ദുഃഖമേവ സ്യാന്ന മുക്തിരിതി വിസ്തൃതം മയാ യുക്തിപ്രമാണാനുഭവസ്ഥൈ ന ഗണ്യതേ. വിഗ്രഹാരാധനാദി കർമ്മങ്ങൾ കൊണ്ട് ദുഃഖം തന്നെ മുക്തി കിട്ടില്ല എന്ന് യുക്തികളാലും പ്രമാണങ്ങളാലും അനുഭവങ്ങളാലും എന്നാൽ വിസ്തരിക്കപ്പെട്ടിട്ടും അതിനെ ഗണിക്കുന്നില്ല. വാക്യം. തസ്യ കാരണം ഇത് ചേൽ, അതിന് കാരണമെന്തെങ്കിൽ. 322. ഉത്തരാദിഗ്പുണ്യഭൂമിസ്തത്രത്യാജ്ഞാനി സത്തമാഹ ഇത്യാദി ഭ്രമമൂലം താൻ അനുഗച്ഛന്തി കേരളേ. ഉത്തരദിക്ക് പുണ്യഭൂമിയാണ്, അവിടെയുള്ളവർ ജ്ഞാനിസത്തവന്മാരായ എന്ന ഭ്രമം. 2. യാഗ വിഗ്രഹ ആരാധനാദി കർമ്മങ്ങൾ വേദാദികളിൽ വിധിച്ചിട്ടുള്ളവയാകുന്നു എന്ന ഭ്രമം. 3. അത്രയുമല്ല, അനേക കോടി ജനങ്ങൾ അനാദികാലമായിട്ടേ അനുഷ്ഠിച്ചു വരുന്നവയുമാകുന്നു എന്നൊരു ഭ്രമം. ഈ ഭ്രമങ്ങൾ കൊണ്ട് കേരളത്തിലുള്ളവർ അവരെ ശ്രീരാമകൃഷ്ണ പരമഹംസാദികളായ കർമ്മഠാചാര്യന്മാരെ പിന്തുടരുന്നു, അവരുടെ യോഗജ്ഞാന വിശേഷം കൊണ്ടല്ല എന്ന സാരം. 323. പുണ്യഭൂമി ഭ്രമാൽ ദേശാൻ കാശ്യാദീൻ താവതാം നൃണാം തത്രത്യ ഗുരുഷു ഭ്രാന്തിർഭവതീതി കിമത്ഭുതം. പുണ്യഭൂമി എന്ന ഭ്രമം കൊണ്ട് കാശി ഹരിദ്വാരം മുതലായ ഉത്തരദിക്കുകളിലേക്ക് ഓടുന്ന കൂട്ടർക്ക് അവിടെയുള്ള ആചാര്യന്മാരിൽ ഭ്രമം ഭവിക്കുന്നത് അത്ഭുതമല്ല. 324. യതി കാശീ പുണ്യഭൂമിസ്തത്രത്യാ സർവപുരുഷാഃ പുണ്യവന്തഃ സംഭവേ യുക്തഥാ കസ്മാന്ന ദൃശ്യതേ. 325. ബഹുപാപിനസ്തത്ര ഗംഗാതീരേപി സന്ധ്യഹോ ബഹവ പാപിനസ്തത്ര ഗംഗാതീരേപി സന്ധ്യഹോ കണ്ഠം ശിത്വാ ധനം ഹർത്തും അഭിസന്നദ്ധ കൗതുകാഃ. ഗംഗാജലസ്നാനപാന വിശ്വനാഥ കടാക്ഷതഃ പുണ്യത്വാച്ച കഥം തത്ര പാപിനാം സംഭവോ ജനാഃ. കാശി പുണ്യഭൂമിയാണെങ്കിൽ അവിടെയുള്ള ജനങ്ങളെല്ലാം പുണ്യവാന്മാരെ തീരേണ്ടവരാണ്. എന്തുകൊണ്ട് അങ്ങനെ കാണപ്പെടുന്നില്ല? ഗംഗാതീരത്തിൽ കൂടി വളരെ പാപികളുണ്ട്. അവർ കഴുത്തറുത്ത് പണത്തെ അപഹരിപ്പാൻ കൂടി ഒരുങ്ങി സന്തോഷിച്ചിരിക്കുന്നവരാണ്. ഗംഗാജല സ്നാനപാനങ്ങൾ കൊണ്ടും കാശി വിശ്വനാഥന്റെ കടാക്ഷം കൊണ്ടും പുണ്യസ്ഥലമായിരിക്കുന്നത് കൊണ്ടും ഹേ ജനങ്ങളെ, അവിടെ പാപികൾ ഉണ്ടാവാമോ?